ഹലോ, എല്ലാവർക്കും അമ്മയുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമല്ലേ? കുഞ്ഞു മക്കളോടൊപ്പം ഞാനും പോവുകയാണ്. കൂടെ അവരുടെ വല്യച്ഛനുമുണ്ട്. ഞങ്ങൾ ആദ്യം പോയത് മൂത്ത കുഞ്ഞിൻ്റെ സ്കൂളിലേക്കാണ്. അവൾ പഠിക്കുന്ന സ്കൂളാണിത്. ഈ സ്കൂളിൻ്റെ പേര് കെ പി എം എന്നാണ്. നല്ല സ്കൂളാണ്. ഒരുപാട് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന നല്ല സ്കൂളാണ്. നല്ല ടീച്ചേഴ്സാണ്. ഒരുപാട് സ്കൂൾ വണ്ടികളൊക്കെയുണ്ട്. ഇതൊരു നല്ല ഏരിയയിലാണ് ഈ സ്കൂൾ ഇരിക്കുന്നത്. ഇവിടെ പ്രവേശനോത്സവം നടക്കുകയാണ്. ഞങ്ങൾ അല്പസമയം ആ ഹാളിലിരുന്നു. ചൂട് കാരണം പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പം അല്പം ആശ്വാസം തോന്നി. ഇതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു അമ്പലമാണിത്. എനിക്ക് ക്ഷേത്രത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് വലിയ ഇഷ്ടമായതുകൊണ്ട് ഞാൻ ആ ക്ഷേത്രത്തോട് ചേർന്ന് നിന്ന് അല്പനേരം ഒന്ന് പ്രാർത്ഥിച്ചു. നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇത്രയും ദിവസം മഴ പെയ്തിട്ട് ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിച്ച് നല്ല വെയിലും വെട്ടമൊക്കെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനും നല്ല സന്തോഷമുള്ള ദിവസമാക്കി ഈശ്വരൻ കൊടുത്തിരിക്കുകയാണ്. വല്യച്ഛനും അങ്ങനെ ആ സ്കൂളിൻ്റെ പരിസരത്തൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആകെ നല്ല ചൂടാണ്. മഴയ്ക്ക് ശേഷം വന്നതുകൊണ്ടായിരിക്കും നല്ല ചൂടാണിവിടെ. ഞങ്ങളങ്ങനെ അവിടെ ഇവിടെയൊക്കെ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ മാറി നിൽക്കുകയാണ്. ദേ അതിനോട് ചേർന്നുള്ള ഒരു ചെറിയ പൂന്തോട്ടമാണിത് കേട്ടോ. ഇത് ഈ ക്ഷേത്രത്തിൽ പൂക്കളൊക്കെ പറിച്ച് പൂജയ്ക്ക് കൊണ്ടുപോകുന്ന ഒരു പൂന്തോട്ടമാണിത്. നല്ല ഭംഗിയാണ് കാണാൻ. ഒരുപാട് ചിത്രശലഭങ്ങളൊക്കെ പറക്കുന്നുണ്ടോ. ഇതൊരു നല്ല കാഴ്ചയായതുകൊണ്ട് എൻ്റെ മക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചാണ് ഞാനിത് വീഡിയോയിൽ പകർത്തിയത്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള ഏരിയയാണ് ഇത്. പ്രധാനപ്പെട്ട ഒരു റോഡ് സൈഡിലാണ് ഈ സ്കൂൾ ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത്. വൈക്കത്തിൽ നിന്ന് എറണാകുളത്തോട്ട് പോകുന്ന റോഡാണ് ഈ സ്കൂളിൻ്റെ അടുത്തൂടെ പോകുന്നത്. പോകാനും വരാനുമൊക്കെ നല്ല സൗകര്യമാണ്. കണ്ടോ, റോഡൊക്കെ കണ്ടോ? നല്ല മനോഹരമായ ഒരു പൂന്തോട്ടവും മനോഹരമായ ഒരു സ്കൂളും. അവിടെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ വിശ്രമിച്ചു. കുഞ്ഞു കുഞ്ഞിനെ ആക്കാൻ അവർ അടുത്ത സ്കൂളിലോട്ട് പോയി. സ്കൂള് വിട്ട് കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങി വരുന്നത്. ഇതാണ് എൻ്റെ മോ കുഞ്ഞു മോള്. അവളവിടെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. അച്ഛൻ അവളോട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അവളതിനൊക്കെ ഉത്തരം പറയുകയാണ്. അനിയത്തിക്കുട്ടിയും ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. കൂട്ടുകാരിയാണ് അടുത്ത് നിൽക്കുന്നത്. അവരങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. കുഞ്ഞുങ്ങളെല്ലാം വരി വരിയായി school ബസ്സിൽ കയറാൻ തയ്യാറായി പോകുന്നുണ്ടതിൽ. ഇതെല്ലാം സ്കൂളിൻ്റെ ബസ്സുകളാണ്. ഇഷ്ടം പോലെ ബസ്സുള്ള സ്കൂളാണിത്. നല്ല സ്ഥലമാണിത്. പിന്നെ ഞങ്ങളവിടെ അല്പനേരം നിന്നു. ഒന്ന് തിരക്ക് കുറയട്ടെ എന്നോർത്ത് നിന്നു.
അവിടെ ടീച്ചറും ഒക്കെ ആയിട്ട് അവിടെ അമ്മ വർത്തമാനമൊക്കെ പറഞ്ഞു. അതിന് ശേഷം ഞങ്ങൾ കുഞ്ഞു പഠിക്കുന്ന സ്കൂളിൽ ഇതിനിടയ്ക്കൊന്ന് പോയിരുന്നു. അവിടെ ടീച്ചറ് ഭയങ്കരമായിട്ടും കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നു, സംസാരിക്കുന്നു, വർത്തമാനങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞ് കുഞ്ഞുങ്ങളെ അടുത്ത് വിളിച്ച് സ്നേഹിക്കുകയാണ്. അതും നല്ലൊരു സ്കൂളാണ്, നല്ല ടീച്ചറാണ്, നല്ല ആൻറ്റിയാണ്. കുഞ്ഞുങ്ങളോടൊക്കെ നന്നായിട്ട് ഇടപെടുന്നു. കുഞ്ഞുങ്ങളൊക്കെ കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും അവരുടെ സ്നേഹവാത്സല്യങ്ങൾ കൊണ്ട് കുഞ്ഞുങ്ങളങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു. നമ്മുടെ കുഞ്ഞാണെങ്കിൽ നമ്മളെ വിട്ട് ആദ്യമായിട്ടാണ് പുറത്തോട്ട് പോകുന്നത്. അവൾക്കപ്പടി സങ്കടമായിരുന്നു. പിന്നെ വീണ്ടും തിരിച്ച് വന്നപ്പോഴാണ് ഞങ്ങൾ ഈ സ്കൂളിലേക്ക് കുഞ്ഞിനെ കൂട്ടാൻ വന്നതാണ്. അവിടുന്ന് കുഞ്ഞിനെയും കൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. തിരക്കൊന്ന് കുറയട്ടെ എന്നോർത്ത് അങ്ങനെ നിന്ന് അല്പം കഴിഞ്ഞപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. പോരുന്ന വഴിക്ക് ഞങ്ങൾ കുഞ്ഞിൻ്റെ സ്കൂളിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെല്ലാവരും സന്തോഷമായിട്ട് ഞങ്ങളിങ്ങനെ പോരുകയാണ്. അങ്ങനെ ഞങ്ങൾ വീടിനോടടുത്തെത്തി. നമ്മുടെ വീട്ടിലേക്ക് പോകണമെങ്കിൽ വഴിയിലൊക്കെ അല്പം വെള്ളമാണ്. വണ്ടിയിൽ അവരങ്ങ് കയറിപ്പോയി. ഞാൻ അവിടെ ഇറങ്ങി പയ്യെ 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 നടന്നു വന്നു. അങ്ങനെ ഇന്നത്തെ യാത്ര നല്ല സുഖകരമായും മംഗളമായും തീർത്ത് ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് കയറുകയാണ്. അടുത്ത വീഡിയോയുമായി അമ്മച്ചി വരുന്നോടം വരെ എല്ലാവർക്കും.